നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ യൂറോപ്പിലേക്ക് ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് വിസ റിഫ്യൂസൽ വന്ന് നിൽക്കുന്ന, അതല്ലെങ്കിൽ ഇനി വിസ കിട്ടുമോ ഇല്ലയോ എന്ന് പേടിക്കുന്ന ആളുകൾ, ആദ്യമായിട്ട് ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്ന ആളുകൾക്കൊക്കെ നിങ്ങൾക്ക് 99% വിസ കിട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഏകദേശം 100% തന്നെ വിസ കിട്ടുന്ന രീതിയിൽ നമ്മൾക്ക് ഓപ്ഷൻ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. താല്പര്യമുള്ള ഷെങ്കൻ വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മൾക്ക് അതിനുള്ള പ്രൊവിഷൻ കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ റിജക്ഷൻ വന്ന ആളുകളാണെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ റിജക്ഷൻ വന്ന ആളാണെങ്കിൽ പോലും വിസ കിട്ടാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് ഇത് നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ യൂറോപ്പിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഷെങ്കൻ വിസ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, 29 രാജ്യങ്ങളിലേക്ക് ട്രാവൽ ചെയ്യാൻ കഴിയുന്ന ഷെങ്കൻ വിസ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, വിസയാണ് നമ്മൾക്ക് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത്. വിസ കിട്ടണം എന്നാഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ വിളിക്കാം. അതല്ലെങ്കിൽ നമ്മളുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ ഓഫീസ് വരുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെൻ്റാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എന്ത് ചിലവാണ് വരുന്നത്, എത്ര ദിവസമാണ് എടുക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് അതിൽ വിശ്വാസമാണെങ്കിൽ മാത്രം നിങ്ങൾ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. നമ്മൾ എല്ലായ്പ്പോഴും വിസ റിഫ്യൂസലിൻ്റെ കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ നമ്മളത് പറയുന്നില്ല. നമ്മൾക്കത് ഉറപ്പായിട്ടും അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് നമുക്ക് കിട്ടുമെന്ന് നമുക്ക് 100% നമ്മൾക്കൊരു ധാരണ ഉള്ളത് കൊണ്ടാണ് നമ്മളത് ഷെയർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾ ഷെങ്കൻ വിസയ്ക്ക് VFS വഴിയാണ് സബ്മിറ്റ് ചെയ്യുക. VFS നമ്മൾക്ക് ചെന്നൈയോ കൊച്ചിയോ ബാംഗ്ലൂരോ ഹൈദരാബാദോ പോണ്ടിച്ചേരിയോ ഏതെങ്കിലും ഒരു ലൊക്കേഷനിലായിരിക്കും നമ്മൾക്ക് കിട്ടുക. നിങ്ങൾ അവിടെ പോയി നിങ്ങളുടെ ഡോക്യുമെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സബ്മിഷൻ അവിടെ നടക്കും. ആ സബ്മിഷനിൽ ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നും തന്നെയില്ല. സാധാരണഗതിക്കും ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നും തന്നെ വരാറില്ല. VFSൽ അല്ലെങ്കിൽ BLSൽ അത് ഏതെങ്കിലും ഒരു ഏജൻസി വഴിയായിരിക്കും നമ്മുടെ സബ്മിഷൻ നടക്കുന്നത്. ആ സബ്മിഷൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ പാസ്പോർട്ട് അവിടെ സബ്മിറ്റ് ചെയ്യണം. പാസ്പോർട്ട് നമ്മൾ ഒറിജിനൽ പാസ്പോർട്ട് അവിടെ കൊടുക്കണം. നിങ്ങളുടെ ബയോമെട്രിക്, നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ്, കണ്ണിൻ്റെ ഇതെല്ലാ ഡീറ്റെയിലും നിങ്ങളുടെ അവിടെ കളക്ട് ചെയ്യും. കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഒരു ഫീസ് അടയ്ക്കണം. VFSൽ എംബസി ഫീസ് നമ്മളവിടെ അടയ്ക്കണം. ആ എംബസി ഫീസ് അടച്ചതിന് ശേഷം നമ്മൾക്ക് അതിൻ്റെ ഒരു അക്നോളജ്മെൻറ്റും അതിൻ്റെ ഒരു റെസിപ്റ്റ്, നമ്മൾ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ റെസിപ്റ്റ് നമ്മൾക്ക് തരും. അതിനുശേഷം നിങ്ങളുടെ ആ ഡോക്യുമെൻറ്റ് അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റ് പ്രോസസ്സ് ചെയ്ത് നിങ്ങൾക്കത് തിരിച്ച് കൊറിയർ വഴി ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന അഡ്രസ്സിലേക്കായിരിക്കും നമ്മൾക്ക് എംബസിയിൽ നിന്ന് അയച്ചു തരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾക്ക് പാസ്പോർട്ടിൽ വിസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് സാധാരണഗതിക്ക് അറിയാൻ പറ്റുന്നത്.
ഇത് തന്നെയാണ് നമ്മളുടെ പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ VFS പോകണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ടെന്നുള്ള രീതിയിലല്ല, VFSൽ പോയി തന്നെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. VFS നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലായിരിക്കില്ല എടുക്കേണ്ടി വരിക. നമ്മൾക്ക് ഈ പറഞ്ഞ ലൊക്കേഷനിൽ ഏതെങ്കിലും ഒരു ലൊക്കേഷനിലായിരിക്കും. അവിടേക്ക് നമുക്ക് നേരത്തെ 1 വീക്ക് മുമ്പെങ്കിലും നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ട്രാവൽ അറേഞ്ച്മെൻറ്റ് ചെയ്ത് നിങ്ങൾ അവിടെ പോയിട്ട് സബ്മിറ്റ് ചെയ്യുക. അതിനുള്ള സഹായങ്ങളും കാര്യങ്ങളും നമ്മളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് സംശയങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാട് നടക്കുന്നുണ്ട്. വിസ കിട്ടുന്ന സാഹചര്യങ്ങളുണ്ട്, വിസ കിട്ടാത്ത സാഹചര്യങ്ങളുണ്ട്, വിസ ചീറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പരമാവധി നമ്മൾ ഒഴിവാക്കി, വിസ ഒരു ചീറ്റ് ചെയ്യപ്പെട്ടാൽ അത് ഞങ്ങളെ കൂടി അല്ലെങ്കിൽ ഏജൻസി എന്നുള്ള രീതിയിൽ ഞങ്ങളെ കൂടി ബാധിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളെക്കാൾ കൂടുതൽ അതിനകത്ത് അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അത്രയും അതുമായി ബന്ധപ്പെട്ട് ആലോചിച്ച് അന്വേഷിച്ച് നമ്മളുടെ ഭാഗം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആണ് നമ്മൾ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുകയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു തേർഡ് പാർട്ടി വഴി ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ പേയ്മെൻറ്റ് ഓൾമോസ്റ്റ് പേയ്മെൻറ്റ് നമ്മൾ അവർക്ക് കൊടുക്കുന്നതാണ്. നമ്മളുടെ ഒരു കമ്മീഷൻ മാത്രമാണ് നമുക്ക് അതിനകത്ത് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു ചീറ്റിങ്ങിൻ്റെ രീതിയിലേക്ക് വന്നാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്കാണെന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അത് വളരെയധികം ആലോചിച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുക. Schengen Visa എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത ആളുകൾക്ക് ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങൾ, അതായത് വിസ റിഫ്യൂസൽ സാധ്യതകൾ, അല്ലെങ്കിൽ വിസ റിഫ്യൂസൽ വന്ന് ആ എംബസിയിൽ അടച്ച പൈസയും ഏജൻസിയിൽ കൊടുത്ത പൈസയും നഷ്ടം വന്നിരിക്കുന്ന ആളുകൾ ഒക്കെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പേടി ഉണ്ടാവാം, ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിന് നിങ്ങൾക്കൊരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വന്ന് കണ്ട് സംസാരിച്ച് കാര്യങ്ങൾ ചെയ്യാം. ഇതൊരു നമ്മൾക്ക് ഒരു ഓപ്ഷൻ കിട്ടിയിരിക്കുന്നതാണ്. അപ്പോൾ അധികം നാളൊന്നും അത് നമുക്കത് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട് സമീപിക്കുന്ന ആളുകൾക്ക് നമുക്കതിൻ്റെ ആ ഒരു ഇത് പ്രയോജനപ്പെടുത്താനായിട്ട് പറ്റും. താല്പര്യമുള്ള ആളുകൾ യൂറോപ്പ് അല്ലെങ്കിൽ Schengen Visa വേണം അല്ലെങ്കിൽ കിട്ടണം എന്നാഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ആയിക്കോട്ടെ, നിങ്ങൾ ഇൻഡിവിജ്വലി അപ്ലൈ ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, ഗ്രൂപ്പ് ആയിക്കോട്ടെ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷേ ഇൻഡിവിജ്വലി ആയിരിക്കും പേയ്മെൻറ്റ് കാര്യങ്ങൾ വരുന്നത്. കപ്പിളാണെങ്കിൽ പോലും ഇൻഡിവിജ്വലി ആയിരിക്കും പേയ്മെൻറ്റ് കാര്യങ്ങൾ വരുന്നത്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് വളരെയധികം നന്ദി അറിയിക്കുകയാണ്. അതേപോലെ തന്നെ വർക്ക് പെർമിറ്റ് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പിലേക്ക് 2 വർഷത്തേക്ക് 5 വർഷത്തേക്കൊക്കെ വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് സൗത്ത് കൊറിയ വിസ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളുടെ ഓഫീസായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ വിളിച്ചതിന് വേണ്ടി CC Sendran. Thank you.